ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഞാനിവിടെ പറയുന്നത് മൂലം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ പൊതുവായിട്ടുള്ള സ്വഭാവ സവിശേഷതകളെക്കുറിച്ചും 2025 പുതുവർഷത്തിലാണെങ്കിൽ മൂലം നക്ഷത്രക്കാർക്കുണ്ടാകുന്നതായ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചുമാണ് ഞാനിവിടെ പറയുന്നത്. ഏറ്റവും ശാന്തശീലരും എല്ലാവരോടും വളരെ സൗമ്യമായിട്ട് പെരുമാറുന്നവരും കുടുംബത്തിൻ്റേതായിട്ടുള്ള ഉയർച്ചയ്ക്കും സന്തോഷത്തിനും വേണ്ടിയിട്ട് നിരന്തരം പരിശ്രമിക്കുന്നവരും എല്ലാവരാലും ഇഷ്ടപ്പെടുന്നവരുമായിട്ടുള്ള ഈ മൂലം നക്ഷത്രക്കാരിൽ തൻ്റെ കൂടെ നിൽക്കുന്നവരെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുകയും വിശ്വസിക്കുകയും തൻ്റെ കൂടെ നിൽക്കുന്നവരുടെ മനോവിഷമതകൾക്കും പ്രയാസങ്ങളെയും എല്ലാം മനസ്സിലാക്കിയിട്ട് വരും വരായികൾ നോക്കാതെ സഹായിക്കുന്നവരും കൂടിയാണ്. എന്നാലോ തൊഴിൽ രംഗത്തായാലും വളരെയധികം ശോഭിക്കുവാൻ കഴിയുന്ന ഈ മൂലം നക്ഷത്രക്കാർ തൻ്റേതായിട്ടുള്ള അധ്വാനത്തിലൂടെ എല്ലാ സൗഭാഗ്യങ്ങളും നേടുന്നവരാണ്. ഇവർ എന്തൊക്കെ ആഗ്രഹിച്ചാലും അത് നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് നിരന്തരമായിട്ട് പരിശ്രമിക്കുന്നവരാണ്. എന്നാലോ ഒരു ചെറിയ കാര്യം മതി ഇവർക്ക് മനസമാധാനം നഷ്ടപ്പെടുവാനായിട്ട്. പ്രത്യേകിച്ച് തൊഴിൽ രംഗങ്ങളിലായാലും വളരെയധികം ശോഭിക്കുവാൻ കഴിയുന്നവരാണ് ഈ നക്ഷത്രക്കാർ. അതുകൊണ്ട് തൻ്റേതായിട്ടുള്ള അധ്വാനത്തിലൂടെ എല്ലാവിധ സൗഭാഗ്യങ്ങളും നേടിയെടുക്കുന്നവരും കൂടിയാണ്. എന്നാലോ ഇവർ എന്തൊരു കാര്യം ചെയ്യുമ്പോഴും അനാവശ്യമായിട്ട് ധനം ചെലവഴിക്കുവാൻ ഒട്ടും തന്നെ താല്പര്യമില്ലാത്തവരാണെങ്കിലും വരവ് നോക്കാതെ ചിലവ് ചെയ്യുന്നവരും കൂടിയാണ്. അതുകൊണ്ട് പല സമയങ്ങളിലും സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും ഇവരിൽ കാണാറുണ്ട്. ചില സമയങ്ങളിലാണെങ്കിൽ മനസ്സിനൊക്കെ ടെൻഷനും സമാധാനക്കുറവും ഇവരിൽ കാണാറുണ്ട്.
എന്തെങ്കിലും പ്രവർത്തികൾ ചെയ്യുന്നതിന് മുൻപ് ഇത് ചെയ്താൽ ശരിയാകുമോ, നഷ്ടം വരുമോ, അങ്ങനെ വന്നാൽ ഇനി എന്തൊക്കെ ചെയ്യണം, ഇങ്ങനെയുള്ളതായ അനാവശ്യമായിട്ടുള്ളതായ ചിന്തകൾ ചില സമയങ്ങളിൽ മനസ്സിനെ സ്വാധീനിക്കുന്നത് കൊണ്ട് എന്തൊരു കാര്യം ചെയ്യുമ്പോഴും ഈശ്വരാനുഗ്രഹത്തോടു കൂടിയിട്ട് അലസതയെ ഒഴിവാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന പക്ഷം ധാരാളമായിട്ടുള്ള ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്ന ഒരു നക്ഷത്രം കൂടിയാണ് ഈ മൂലം നക്ഷത്രം. ധനുരാശിയിൽ ജനിച്ചവരായിട്ടുള്ള ഈ മൂലം നക്ഷത്രക്കാരിലെ ഈ പുതുവർഷത്തിൻ്റെ ആരംഭത്തിൽ ജന്മരാശിയുടെ അധിപനായിരിക്കുന്ന സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം തന്നെ രോഗസ്ഥാനമായിട്ടുള്ള ആറാം ഭാവത്തിൽ നിന്നുകൊണ്ട് 12-ാം ഭാവമായിട്ടുള്ള ദുരിതസ്ഥാനത്തേക്ക് നോക്കുന്നതും, കൂടാതെ ഈ സമയത്ത് സുഖസ്ഥാനമായിട്ടുള്ള നാലാം ഭാവത്തിലാണെങ്കിലോ രാഹുവിൻ്റേതായ സാന്നിധ്യമുള്ളതുകൊണ്ടും ഈ പുതുവർഷത്തിൻ്റെ ആരംഭത്തിൽ നമ്മൾ എന്തൊക്കെ പ്രവർത്തികൾ ചെയ്യുമ്പോഴും നല്ലവണ്ണം ശ്രദ്ധയോടു കൂടിയിട്ടും ക്ഷമാശീലത്തോടു കൂടിയിട്ടും ചെയ്യുന്ന പക്ഷം ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ സമയത്ത് ആരോഗ്യ പരിപാലനത്തിലും ജീവിത അനുഷ്ഠാനങ്ങളിലും കൂടുതലായിട്ടും ശ്രദ്ധ വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. ചിലവ് വർധന കൂടുതലായിട്ട് കാണുന്നത് കൊണ്ട് സാമ്പത്തിക സ്ഥിതിയിൽ ചാഞ്ചാട്ടം വരാതെ നോക്കുന്നത് വളരെ നല്ലതാണ് ഈ ഒരു സമയങ്ങളിൽ. എന്നാലോ ഈ സർവീശ്വരകാരകനായിരിക്കുന്ന വ്യാഴം മെയ് മാസം 14-ാം തീയതിക്ക് ശേഷം നിവൃത്തി സ്ഥാനത്തേക്ക് വരികയും ഈ വ്യാഴത്തിൻ്റെ ദൃഷ്ടിയാണെങ്കിൽ ജന്മരാശിയിലേക്ക് വരുന്നതുകൊണ്ട് ദൈനംദിന ജീവിതത്തിലും ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിലും സന്താനഭാവങ്ങളിലും ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലും എല്ലാം തന്നെ വളരെയധികം സന്തോഷവും അഭിവൃദ്ധിക്കും ശ്രേയസ്സിനും സാധ്യത കാണുന്നുണ്ട്. പ്രത്യേകിച്ച് മെയ് മാസം 14-ാം തീയതിക്ക് ശേഷമുള്ള സമയങ്ങളിൽ. കർമ്മസംബന്ധമായിട്ടാണെങ്കിൽ പുതിയ പുതിയ ആശയങ്ങൾ മനസ്സിൽ തോന്നുകയും അതുമൂലം പലതരത്തിലുള്ളതായ ഗുണാനുഭവങ്ങളും സാമ്പത്തികപരമായിട്ടുള്ള അഭിവൃദ്ധിക്കും എല്ലാം സാധ്യത കാണുന്നുണ്ട്. ഈ സമയത്ത് സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും തൊഴിൽ അന്വേഷിക്കുന്നവർക്കും നേട്ടങ്ങൾക്കും അഭിവൃദ്ധിക്കും എല്ലാം സാധ്യത കാണുന്നുണ്ട്. കർമ്മസംബന്ധമായിട്ട് ഉയർച്ചയിലേക്ക് എത്തിച്ചേരാമെന്നുള്ളതായ മനോബലം കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. പ്രത്യേകിച്ച് ധനപരമായിട്ടുള്ള നേട്ടങ്ങൾ മൂലം സാമ്പത്തിക ഭദ്രത കുറേയൊക്കെ മെച്ചപ്പെടുവാനും സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. വിദ്യാർത്ഥികൾക്കാണെങ്കിലും വളരെയധികം ഗുണാനുഭവങ്ങൾക്കും അഭിവൃദ്ധിക്കും സാധ്യത കാണുന്നുണ്ട്. ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കാണെങ്കിലും അതിനുള്ളതായ അവസരങ്ങൾ കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്.
ഈ ഗുണാനുഭവങ്ങളെല്ലാം ഉണ്ടെങ്കിൽ തന്നെ ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു കാര്യം, മാർച്ച് മാസം 29-ാം തീയതിക്ക് ശേഷം ശനീശ്വരനാണെങ്കിൽ കണ്ടകശനിയായിട്ട് മീനം രാശിയിലൂടെ സഞ്ചരിക്കുന്നത് കൊണ്ട് ഈ സമയത്തെ മനസ്സിലാക്കിക്കൊണ്ട് വാഹനയാത്രകളിലൊക്കെ കുറേയൊക്കെ ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്. കഴിവതും അനാവശ്യമായിട്ട് വരുന്നതായ യാത്രകൾ ഒഴിവാക്കി മുന്നോട്ട് പോകുന്നത് വളരെ ഉചിതമായിട്ട് കാണുന്നുണ്ട് ഈ ഒരു സമയങ്ങളിൽ. വാക്കുകൊണ്ടായാലും കുടുംബജീവിതത്തിലായാലും ധനപരമായിട്ടായാലും ശ്രദ്ധയോട് കൂടിയിട്ട് മുന്നോട്ട് പോകുന്ന പക്ഷം ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് മൂലം നക്ഷത്രക്കാർ ജനിച്ചവർ ഈ സമയത്ത് നവഗ്രഹ ക്ഷേത്രത്തിലെ ശനീശ്വര പ്രീതികരമായിട്ട് എള്ളെണ്ണ കൊണ്ട് ശനീശ്വരൻ അഭിഷേകം ചെയ്യുന്നതും നീരാഞ്ജനം ചെയ്യുന്നതും നെയ്വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നതും ഈ സമയത്ത് വളരെ ഉചിതമായിട്ട് കാണുന്നുണ്ട്. വിഷ്ണു ക്ഷേത്രത്തിലാണെങ്കിൽ ഭഗവാന് ഭാഗ്യസൂക്തം അർച്ചന ചെയ്യുന്നതും നെയ്വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നതും വളരെ വളരെ ഉചിതമായിട്ടാണ് കാണുന്നത്.